നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും കനത്ത തോൽവിക്ക് ശേഷം എ ഐ സി സിയിൽ അഴിച്ചുപണി ത്വരിതപ്പെടുത്താനുള്ള നീക്കമാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കെ സി വേണുഗോപാലിനെ ഉടനടി നീക്കിയേ പറ്റൂ എന്ന വലിയ തോതിലുള്ള വാദഗതികൾ ഉയരുകയാണ്. സംഘടനാ പാടവം വലിയ തോതിൽ പൊളിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ മത്സരിച്ചത് നൂറ്റി രണ്ട് സീറ്റിലാണ്, വിജയിക്കാൻ കഴിഞ്ഞത് പതിനാറ് സീറ്റിൽ. ഹരിയാനയിൽ വലിയ തോതിൽ തിടുക്കപ്പെട്ട് എടുത്ത പല തീരുമാനങ്ങളും തെറ്റായി പോയി എന്ന് പിന്നീട് പറയുന്ന സാഹചര്യമുണ്ടായി. അവിടെ ഭൂപീന്ദർ സിംഗ് ഹൂദയും കുമാരി സെൽജയും തമ്മിലുള്ള പടലപ്പിണക്കം ഒത്തുതീർക്കാൻ എ ഐ സി സിയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറിയായി സ്ഥാനത്തിരിക്കുന്ന കെ സി വേണുഗോപാൽ തീരെ ശ്രമിച്ചില്ല എന്ന പരാതി ഉയർന്നിരുന്നു. ഇപ്പോൾ ജയറാം രമേശ് അടക്കമുള്ള മുതിർന്ന എ ഐ സി സി നേതാക്കൾ എല്ലാം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പൈലറ്റിനെ പരിഗണിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. സച്ചിൻ പൈലറ്റിനെ പോലൊരാൾ ശക്തമായി ഉണ്ടെങ്കിൽ മാത്രമേ തഴക്കവും പഴക്കവും ചെന്ന ഈ പാർട്ടിയെ, the grand old പാർട്ടിയെ നേരായ വഴിയിൽ കൊണ്ടുപോകാൻ കഴിയൂ. അതിന് സംഘടനാ തിരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. എല്ലാ തരത്തിലും ഒരു അഴിച്ചുപണിയൽ. നമുക്കറിയാം, മല്ലികാർജുൻ ഖാർഗെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൃത്യമായി ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റിയെ പിരിച്ചുവിടുന്നതിൻ്റെ കാര്യം ആലോചിക്കുകയും ഒടുവിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. അതിന് കാരണമായത് മുഖ്യമന്ത്രിയായ സുഖ്വീന്ദർ സിംഗ് സുഖുവിനെതിരെ ശക്തമായി പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പോരാട്ടം നടത്താൻ അവിടെ വീർഭദ്ര സിംഗിൻ്റെ ഭാര്യ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ വിക്രമാദിത്യ സിംഗ് പോലും കാര്യമായി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ പിന്തുണയ്ക്കാതെ പ്രതിപക്ഷത്തുള്ള ബി ജെ പിയുമായി എല്ലാ രീതിയിലും രഹസ്യബാന്ധവം കാണിക്കുന്നു എന്ന വലിയ സംശയമുന നിഴലിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീർഭദ്ര സിംഗിൻ്റെ ഭാര്യയായിട്ടുള്ള എ ഐ സി സിയുടെ നേതാവ് കൂടിയായിട്ടുള്ള പ്രതിഭാ സിംഗിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് തുടക്കം പറഞ്ഞെങ്കിലും മല്ലികാർജുൻ ഖാർഗെ അവിടെയുള്ള കമ്മിറ്റിയെ പിരിച്ചുവിടുകയാണ് ആദ്യം ചെയ്തത്. ഹരിയാനയിലും ഇത്തരത്തിൽ സമാനമായ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നാനാ പട്ടോളയുടെ കാര്യവും ഇപ്പോൾ ഏകദേശം തീരുമാനത്തിലായിരിക്കുന്നു. ഇതുപോലെ തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുമ്പോൾ കമ്മിറ്റികളെ പിരിച്ചുവിട്ടതുകൊണ്ട് കാര്യമായില്ല. എന്താണ് ബദൽ നടപടി എന്നത് കൂടി ആലോചിക്കണം. നിലവിൽ ജനറൽ സെക്രട്ടറി സ്ഥാന പദവി കെ സി വേണുഗോപാൽ കൈകാര്യം ചെയ്തിട്ട് നാളുകളേറെയായി. എന്നാൽ കാര്യമായ നേട്ടമൊന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആശ്വാസകരമായ മുന്നേറ്റമല്ലാതെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് സംഘടനാ ദൗർബല്യം തന്നെയാണ്. ഗുജറാത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാന പാദത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങോട്ട് നോക്കിയാൽ സംഘടനാ തലത്തിൽ ഉള്ള വലിയ ദൗർബല്യത കോൺഗ്രസ് അനുഭവിക്കുന്നുണ്ട്. കർണാടകയിൽ മാത്രമാണ് ഒരു പ്രത്യേകമായ എഫക്റ്റ്, അതും ഡി കെ പോലുള്ള ഒരു വ്യക്തി നെടുന്തൂണായി നിന്നതുകൊണ്ട് മാത്രം ഉണ്ടായ വിജയം. പക്ഷേ അവിടെ എ ഐ സി സി ഒട്ടും തന്നെ തൃപ്തമല്ല. കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാൻ കൃത്യമായും എ ഐ സി സി നേതൃത്വം അതിനായി സ്ക്രീനിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്താൻ തയ്യാറാവുകയാണ്. ഖാർഗെ അതിന് എല്ലാ രീതിയിലും വിളംബരം കൊള്ളിക്കുന്നു. നേരത്തെ ചിന്തൻ ശിബിറിൽ നടന്ന ഔദ്യോഗികമായിട്ടുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു, ഉദയ്പൂർ സമ്മേളനം. അത് പ്രാവർത്തികമാക്കാൻ കഴിയാതെ പോയത് സംഘടനയുടെ ഏറ്റവും വലിയ ദൗർബല്യമാണ്. അതിനാൽ തന്നെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറിയെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള നീക്കം ഖാർഗെ ആരംഭിച്ചിരിക്കുന്നു.